നമസ്കാരം. ഷാജിത ഷാജിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ രണ്ട് ദിവസം മുന്നേ യൂട്യൂബിൽ പ്രചരിക്കുന്ന വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോയുടെ ചെറിയ ഭാഗങ്ങളൊന്ന് കാണാം.
എല്ലാരും കൂടി കൊല്ലാൻ നോക്കുന്നു. കംപ്ലൈന്റ് എല്ലാം ചെയ്തിട്ടുണ്ട്, സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. അവരൊരു നടപടി എടുത്തിട്ടില്ല. എഫ് I R file ചെയ്തിട്ടുണ്ട്, ഒരു നടപടി ഇതുവരെ എടുത്തിട്ടില്ല. കേസ് അവർ അവർ കേസെടുത്താലും പാവങ്ങളുടെ കൂടെ നിൽക്കില്ലല്ലോ, പണമുള്ള ആൾക്കാരുടെ കൂടെ നിൽക്കുള്ളൂ. നമ്മുടെ കൂടെ നിൽക്കാൻ ആരും ഉണ്ടാവില്ല. എൻ്റെ ഇക്ക ഉണ്ടെങ്കിൽ എന്നെ ഇങ്ങനെയൊന്നും ചെയ്യില്ല. എൻ്റെ ഇക്കല്ലാത്തോണ്ട് എന്നെ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കും. അത് രണ്ടാളും കൂടി കയറി എൻ്റെ കഴുത്തിൽ കയറി കഴുത്തിൽ ഇന്ന് എനിക്കറിയില്ലായിരുന്ന കഴുത്തിൽ കയറി പിടിച്ച എൻ്റെ സംഭവം. ഞാൻ വിചാരിച്ചു വെള്ളം കുടിച്ചിട്ടൊക്കെ എൻ്റെ സൗണ്ട് മാറി മാറി കൊണ്ട് വരെയിരിക്കുന്നു. ഇന്ന് ഞാൻ ഡോക്ടറെ പോയി ടെസ്റ്റ് ചെയ്തു. ഉള്ളിൽ ടെസ്റ്റ് ചെയ്തപ്പോൾ ഈ സർജറിൻ്റെ ഈ ഭാഗത്തായിട്ട് നമ്മുടെ സൗണ്ടിൻ്റെ ആ സംഭവം ഉണ്ടല്ലോ, അവിടെ രണ്ട് ഭാഗത്ത് നീര് വന്നിട്ടുണ്ട്. നീര് വന്നിട്ട് ഡോക്ടർ പറഞ്ഞു നല്ല റെസ്റ്റ് എടുത്തില്ല പറഞ്ഞു, അടുത്ത സർജറി ചെയ്യേണ്ടി വരും ഷാജി, സൗണ്ട് സൗണ്ടിന്റെ പ്രശ്നമായിരിക്കും, നീ കേസ് കൊടുത്തില്ലേ എന്ന് എൻ്റെ അടുത്ത് ഡോക്ടർ വെച്ച്. ഞാൻ പറഞ്ഞു കേസെല്ലാം കൊടുത്തിട്ടുണ്ട്, കേസൊന്നും എടുത്തിട്ടില്ല അവര്. അവന്റെ ഉപ്പല്ല ഞങ്ങൾ എന്നെ നോക്കണേ, ഞാൻ കഷ്ടപ്പെട്ടിട്ട് എൻ്റെ മക്കളെ വളർത്തിയിട്ട് നോക്കിക്കൊണ്ടിരിക്കണത്. എൻ്റെ സൗണ്ടിലാണ് ഞാൻ ജീവിക്കണത്. ആ സൗണ്ടാണ് അവൻ ഇല്ലാണ്ടാക്കിയിരിക്കണത്. എൻ്റെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മക്കളിന് എന്തെങ്കിലും അവര് ഇപ്പൊ ഇത്രയും ഞാൻ ക്ഷമിച്ച് അനുഭവിച്ച് നിക്കണത്. ഏ തള്ളതിന് ഫുൾ സപ്പോർട്ടാണ്. എന്നെ തല്ലുമ്പോഴും എൻ്റെ കഴുത്ത് കയറി പിടിക്കുമ്പോഴൊക്കെ കയറി നോക്കി നിൽക്കണ്ടായിരുന്നു. ഏ ഇപ്പൊ എനിക്ക് എൻ്റെ ആ സൗണ്ടിന്റെ സംഭവം ഇനി നല്ല ക്ലിയർ ആയിട്ട് സൗണ്ട് കിട്ടണമെങ്കിൽ എനിക്ക് അടുത്ത സർജറി ചെയ്യണമെന്ന് ഡോക്ടർ പറയുന്നു.
യൂട്യൂബ് ഓപ്പൺ ചെയ്യുന്ന എഴുപത് ശതമാനത്തോളം ആളുകളും ഈ ഒരു ഇഷ്യൂയെ പറ്റി നന്നായിട്ട് അറിഞ്ഞിട്ടുണ്ടാകും. കുറച്ച് കാലമായിട്ട് ഈ സ്ത്രീ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഉമ്മ അങ്ങനെയാണ് ഇങ്ങനെയാണ്, എപ്പോഴും പ്രോബ്ലംസ് ആണ്, ഉമ്മാക്ക് തീരെ സ്നേഹമില്ല, ഉമ്മാക്ക് സ്നേഹമുള്ളത് പെങ്ങളോടാണ് അനിയത്തിമാരോടാണ് എന്നൊക്കെ ഈ സ്ത്രീ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറേ കാലമായിട്ട് ഈ ഒരു പ്രശ്നം നടക്കുമ്പോൾ ഈ ഉമ്മ എന്ത് ചെയ്തു? ഷാജിദയെ വീട്ടിൽ നിന്ന് പുറത്താക്കി.
വെട്ട് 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 മടാൾ എന്തിനാ കൊണ്ടു വെച്ചിരിക്കണേ?
വെട്ട് വെട്ട് വെട്ട്.
എന്തിനാ കൊണ്ടു വെച്ചിരിക്കണേ? തൽക്കാൻ മാത്രം എന്നി മക്കളെ കൊല്ലാനാ, വെട്ടി കൊല്ലാനാ?
നീ വെട്ട ആടി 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 ആടി.
എന്നാ കൊട്ട് കൊട്ട്, ഇപ്പൊ വെട്ട്. ധൈര്യമുള്ള പെണ്ണാണെങ്കിൽ ഇപ്പൊ വെട്ട്, ഇപ്പൊ വെട്ട്.
നീ വെട്ടറിയല്ലേ? നീയല്ലടി വെട്ടാൻ പറഞ്ഞത്.
നീ ഡീ എടാ, ആരാണ് മടാൾ കൊണ്ടു വെച്ചിരിക്കണേ?
നീ വെട്ട
ആരാ മടാൾ കൊണ്ടു വെച്ചിരിക്കണേ?
നീയല്ലേ നീയല്ലേ വെട്ടാൻ വെട്ട് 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 ആ വെട്ട് വെട്ടടി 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 വെട്ട് ആ വെട്ട് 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 വെട്ട്.
ആരാ മടാൾ കൊണ്ടു വെച്ച്? ഏ ആ വെട്ട് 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 മടാൾ വെട്ട് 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 നീ വെട്ട് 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 വെട്ടുണ്ട്, വേഗം വെട്ട്, വേഗം വെട്ട്, വേഗം വെട്ട്.
ഇതിനു മുന്നേയുള്ളൊരു വീഡിയോയിൽ ഉമ്മയോട് ഷാജിദ പറയുന്നുണ്ട്, നിങ്ങളുടെ പല കോപ്രായങ്ങളും എൻ്റെ കയ്യിലുണ്ട്, ഞാനിത് പുറത്തുവിടും, യൂട്യൂബ് വഴി പുറത്തുവിടുമെന്ന് ഷാജിദ ഉമ്മയോട് പറയുന്നുണ്ട്. ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കെ ഈ ഒരു ഇഷ്യൂ നടക്കുന്ന സമയത്ത് ഷാജിദ ഉമ്മയുമായിട്ട് വഴക്കിടുന്ന വീഡിയോ, അതുപോലെ തന്നെ ഉമ്മയുടെ ഒരു ഡാൻസിന്റെ വീഡിയോ, ഇതെല്ലാം എന്ത് ചെയ്യാണ്, യൂട്യൂബിലൂടെ പോസ്റ്റ് ചെയ്യാണ്.
ആ ആ ആ തുള്ളു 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 ഇതൊക്കെ നാളെ യൂട്യൂബിലിടാം.
ഒട്ട് ഓ ഓ ഒട്ട് ഒട്ട് ആ ആ ഇട് ഇട്
ആ ആ ആ നല്ല തുള്ളു നല്ല. ആ ആ ആ ആ ഐ, എന്ത് രസട്ടാ.
ഇട് ആ ഇട് ഇടണേ.
ആ ആ ആ
ഒറ്റ ഒറ്റ രണ്ട്.
സത്യം പറയുകയാണെങ്കിൽ സാമാന്യ ബോധമില്ലാത്ത ആൾക്കാരായി പോയി. തെറ്റ് ആരുടെ ഭാഗത്താണെങ്കിലും ഇതുപോലെയുള്ള വീഡിയോ എടുത്തിട്ട് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യരുതായിരുന്നു.
പോയിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പൊ എന്റെ നോർമൽ സൗണ്ട് എനിക്ക് വരുന്നേ ഇല്ല. എന്റെ സൗണ്ട് മാറി മാറിയിട്ട് ഓരോ ദിവസം കഴിയുന്തോറും എന്റെ സൗണ്ട് മാറി മാറിയിട്ട് തന്നെ വരിക. വലിയ സൗണ്ട്, ആണുങ്ങളുടെ സൗണ്ട്, അതുപോലെ തന്നെ ഷൗട്ട് ചെയ്ത് സംസാരിക്കുക. ഡോക്ടർ പറഞ്ഞു ഷൗട്ട് ചെയ്ത് സംസാരിക്കുമ്പോഴും ഇപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നു കുട്ടികളടക്കം ഇങ്ങനെ ഉറക്ക വിളിക്കണ്ട, അതുപോലെ സൈലന്റ് ആയിട്ട് സംസാരിക്കുക. ലൈവ് ഞാൻ യൂട്യൂബിൽ ലൈവൊക്കെ ഇടുന്നുണ്ട് പറഞ്ഞപ്പോ ലൈവ് ഒന്നും ഇടണ്ട മോളെ, സൗണ്ടിന് ഭയങ്കരമായിട്ട് ബാധിച്ചിട്ടുണ്ട്, സർജറി ഇപ്പൊ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ, നീ നല്ല റെസ്റ്റ് എടുക്കണം എന്ന് പറഞ്ഞു. അവൻ എന്റെ കഴുത്ത് കയറി പിടിച്ചു. അവൻ എനിക്കൊന്നും ചെയ്യാൻ അറിയാനിട്ടല്ല. എൻ്റെ അടുത്ത് ഒരുപാട് പേര് അവന്റെ ഫോട്ടോ കാര്യങ്ങളൊക്കെ അയച്ചിട്ട് നിയമപരമായിട്ട് അവരൊന്നും ചെയ്യില്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ നോക്കാന്ന് പറയുന്നുണ്ട്. ഞാൻ ഇന്ന് എസ് ഐക്കും കാര്യങ്ങൾക്കും ബാക്കിയുള്ളവർക്കൊക്കെ വിളിച്ചിട്ടുണ്ട്. എന്റെ സൗണ്ടിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങൾ ഞാൻ അപ്പൊ പറഞ്ഞുതരാം. ഏ എന്റെ സൗണ്ട് കൊണ്ടാണ് ഞാൻ ജീവിക്കണത്, എന്റെ മക്കളെ നോക്കണ എന്റെ സൗണ്ട് കൊണ്ടാണ്. എന്റെ സൗണ്ടിന് അവൻ കാരണം, അവള് കാരണം. എന്തിനാ ഇങ്ങനെ കൊല്ലാ കൊല ചെയ്യുന്നത് എനിക്കറിയില്ല. ഞാൻ എന്റെ മക്കളെ ഒരാളെയും ശല്യപ്പെടുത്താം, ഞാനുണ്ട് എന്റെ പാടുണ്ട് പറഞ്ഞിട്ട് പോകുന്നു. ഒരാളുടെ അടുത്ത് ഒരു ഉറുപ്പ്യ ചോദിക്കാൻ ഞാൻ പോണില്ല. രണ്ടു കൊല്ലായിട്ട് എന്റെ ഇക്ക മരിച്ചു. ഒരാളുടെ അടുത്തും ഇന്നേ വരയ്ക്ക് ഒരു ഉറുപ്പ്യ തരീന്ന് പറഞ്ഞിട്ട് എന്റെ അടുത്ത് അങ്ങോട്ട് പിടുങ്ങാന്നല്ലാണ്ട് ഇങ്ങോട്ട് ഒരാളുടെ അടുത്ത് ഞാൻ പോയിട്ടില്ല.
സ്വന്തം വീട്ടിൽ നടക്കുന്ന ആൾക്കാരെ കാണിക്കാൻ കഴിയാത്ത നമ്മൾ മൂടി വെക്കേണ്ടതായിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. ഇത് വീഡിയോ ആക്കി എടുത്തിട്ട് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്ത് നാലാളെ കാണിക്കുന്നത് ശരിക്കും നമ്മളിതിനെ പ്രോത്സാഹിപ്പിക്കുകയാണോ വേണ്ടത്? പലതരത്തിലുള്ള വ്ളോഗേഴ്സിനെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത്തരത്തിൽ തരം താണ തരത്തിലുള്ള വ്ളോഗേഴ്സിനെ ഇതാദ്യമായിട്ടാണ്. വീഡിയോ ചെയ്യുന്ന ഷാജിദയുടെ കാര്യം പോട്ടെ, ഇതിനിടയിൽ കഴിയുന്ന മക്കളെക്കുറിച്ച് ചിന്തിക്കാനുള്ള സാമാന്യ ബോധം പോലുമില്ലാത്ത ആൾക്കാരെ പോയി എന്ന് തന്നെ വേണം പറയാനായിട്ട്. ലോകത്തിലെ എല്ലാ അമ്മമാരും നല്ലവരാണെന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. മക്കളെ കഷ്ടപ്പെട്ട് വളർത്തുന്ന അമ്മമാരുമുണ്ട്, അതുപോലെ തന്നെ വളരെ ക്രൂരമായ രീതിയിൽ വളർത്തുന്ന അമ്മമാരുമുണ്ട്. ഇതൊന്നും ഒരു കാലത്തും വച്ച് പൊറുപ്പിക്കാൻ കഴിയുന്നതല്ല. ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ പാലിക്കേണ്ടതായിട്ടുള്ള ചില മര്യാദകളുണ്ട്. ഇതാണ് മാന്യത. ഇത് പാലിച്ചുകൊണ്ട് മാത്രമേ ഈ സമൂഹത്തിൽ ജീവിക്കാൻ പാടുള്ളൂ. ശരിക്കും ഷാജിദയുടെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. Thanks for watching.